നമ്മൾ ചെയ്യുന്ന യാത്രകളിലാണ് നമ്മൾ എന്തായിരുന്നു എന്നുള്ളത് പലർക്കും മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് യാത്രകൾ പോകണമെന്ന് പറഞ്ഞത്. അങ്ങനെ യാത്ര പോയ സമയത്ത് നാഗാലാൻഡിൽ നിന്ന് ഞാൻ കണ്ട കാഴ്ച, എൻ്റെ അമ്മ, അത് ഭയങ്കര എന്താ പറയുക, അത് വിശ്വസിക്കാൻ പറ്റാത്ത, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഷോക്കായിട്ടുണ്ട്. അതെന്താണെന്ന് കാണിച്ചില്ല. അതിൽ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളൊക്കെ എവിടെയാണ് ഉള്ളതും നിങ്ങളൊക്കെ എന്തായിരുന്നു, നിങ്ങൾക്ക് ഇനിയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നൊക്കെയുള്ളത്.
ഇതാണ് നാഗാലാൻഡിലെ സുക്കോ വാലി ട്രക്കിങ്ങിന് പോകുന്ന വഴിയാണ് കേട്ടോ. ആ വഴിയിലുള്ള കാഴ്ചകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതാണ് നമ്മൾ കയറിയിട്ട് എത്തുന്ന ഏകദേശം മിഡിൽ റേഞ്ചിലെത്തുമ്പോൾ കാണുന്ന വ്യൂ ആണ്. പിന്നെയും കയറാനുണ്ട്. ഇത് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ഏകദേശം 20 കിലോമീറ്ററോളം നമ്മൾ trek ചെയ്യാനുണ്ട്. ഈ വഴികൾ കണ്ടോ, നമ്മൾ കയറി വരുന്ന കണ്ടോ? ഇവർ കയറി വരുന്ന എന്തെടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. സുക്കോ വാലിൻ്റെ ഏറ്റവും മുകളിൽ, അതായത് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം trek ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യുന്നിടത്ത് അവിടെ ഒരു ചെറിയൊരു ഹോട്ടൽ പോലെയുണ്ട്. ഹോട്ടൽ എന്നല്ല, ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അവിടത്തേക്ക് വേണ്ടുന്ന ഫുഡ് എത്തിക്കുന്നതാണ്. അതായത് ഇതിലുള്ളത് അരിയാണ്, മനസ്സിലായില്ലേ? അരി, പിന്നെ അവിടെയുള്ള വേസ്റ്റ് പിന്നെ ഇടേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. അങ്ങനെ പല ആൾക്കാർ നമ്മൾ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് തിരിച്ച് വരുമ്പം ഇങ്ങനെ കയറി പോകുന്നതാണ്. കാരണം മുകളിലൊക്കെ ആൾക്കാർ ഇങ്ങനെ കയറ്റി പോകുന്നുണ്ട് സാധനം എടുത്തിട്ട്. ഈ ട്രക്കിങ്ങിന് നമ്മൾ മീൻസ് നമ്മളെ കയ്യിലൊന്നുമില്ല. നമ്മളെ കയ്യിൽ ലഗേജ് എന്ന് പറഞ്ഞാൽ ഒരു വാട്ടർ ബോട്ടിലും ജസ്റ്റ് സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉള്ള. എന്നിട്ട് പോലും നമുക്ക് ഇതിൽ വരുന്ന 95% ആൾക്കാർക്കും കയറുമ്പം അത്രയും ക്ഷീണിച്ച് അത്രയും ടൈം എടുത്തിട്ടാണ് കയറുന്നത്. അതിൽ നിങ്ങൾ നോക്കിയിട്ട് ഈ ചില ആൾക്കാരൊക്കെ 2 ചാക്കൊക്കെ എടുത്തിട്ടാണ് കയറിയിട്ട് വരുന്നത്. 10 കിലോമീറ്റർ ഇങ്ങനെ പോകണം. ചിലതൊക്കെ നല്ല കുത്തനെയുള്ളതാണ്, കല്ലിളകുന്ന പോലെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള വഴികളിലോട്ടാണ് കയറിയിട്ട് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്. ഇവിടെ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമുക്കൊരു ചോറിന് മേടിക്കുന്നത് വെച്ചാൽ 350 രൂപ. അപ്പോൾ നമ്മൾ ഇത്രക്കാരൻ പൈസയോ, ചോറും ജസ്റ്റ് എന്തെങ്കിലും ഒരു കറിയായിട്ട് വെജിറ്റബിൾ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ 10 കിലോമീറ്റർ ഇത്രയും ഭാരം തൂക്കിയിട്ട് ഇവർ നടക്കണം. ഈ മക്കളടക്കം ഉണ്ടല്ലോ, ഈ മക്കളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സങ്കടം വന്നു. കാരണം 10 കിലോമീറ്റർ ഇവർ ഈ സാധനം എടുത്ത് നടന്നിട്ടാകുമ്പോൾ ആ മക്കൾക്ക് കിട്ടുന്ന 900 രൂപ. അപ്പോൾ ഇവർക്ക് കൂടിപ്പോയി 2000 2500 റുപ്യ കിട്ടും, അത്രയേ കിട്ടുള്ളൂ 10 കിലോമീറ്റർ നടന്നിട്ട്.
അപ്പോൾ കണ്ടോ, അത്രയും 10 കിലോമീറ്റർ മുകളിലേക്ക് നടന്നിട്ട് പിന്നെ അവർ ഒന്നുമില്ലാണ്ടിരിക്കും, ചിലപ്പോൾ താഴത്തേക്ക് വരുന്നുണ്ടാവും, അറിയില്ല. പക്ഷേ ആ 10 കിലോമീറ്റർ ഇത്രയും വെയിറ്റ് തൂങ്ങി നടക്കുന്ന ആ കുട്ടികൾക്ക് കിട്ടുന്നത് 900 രൂപ. അവരോട് ഞാൻ സംസാരിക്കുന്നത് എനിക്ക് തന്നെ സങ്കടം വന്നത്. പക്ഷേ പിള്ളേർ അവർ ഹാപ്പിയാണ്, അവർ ചിരിച്ചുകൊണ്ടാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ വലിയ ആൾക്കാർക്ക് കൂടിപ്പോയ 2000 2500 രൂപ. മീൻസ് trek ചെയ്യാൻ നമുക്കത് ഇഷ്ടമാണ്, നമുക്കത് trek ചെയ്യാൻ പറ്റും. പക്ഷേ trek ചെയ്യുന്ന പക്ഷേ അതല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ആൾക്കാർ അടക്കം ജീവിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ഓഫീസിലൊരു പണി തന്നാലോ അല്ലെങ്കിൽ നല്ലൊരു പണി ഇവിടെ തന്നാലോ, ഇവിടെ നാട്ടിലൊരു കൂലിപ്പണിക്ക് പോകാൻ പോലും ആൾക്കാർക്ക് മടിയും 1200 രൂപ 1500 രൂപയൊക്കെ കൂലി ഉണ്ടായിട്ട് പോലും മടിയുള്ള ആൾക്കാർ കൂലിപ്പണീൻ്റെ അല്ലെ വേറൊരു നല്ലൊരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓഫീസിൽ പോയിട്ട് ചെയ്യണം, അവിടെ ഒരു ആത്മാർത്ഥത ഇല്ലാത്ത സ്റ്റാഫ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള നാടാണ് നമ്മളെ കേരളം. അല്ലെങ്കിൽ എന്താ പറയുക, കേരളം എന്ന് മാത്രമല്ല, ഒരു ഇതൊക്കെ എല്ലാവരും ജോലീൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, എന്തൊക്കെ സൗകര്യങ്ങൾ കാര്യങ്ങൾ. പക്ഷേ നോക്കിയിട്ട് ഇങ്ങനൊരു ബേക്കിൽ ഇങ്ങനെ ഒരു ജീവിതമുണ്ട്. അപ്പോൾ മക്കളെ നിങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പലതും മാറ്റാൻ പറ്റും ലൈഫിൽ, മനസ്സിലായില്ലേ? ഇത്രയൊന്നും കഷ്ടപ്പാടൊന്നും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ അനുഭവിക്കുന്നുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ പറയാം, ഈ കഷ്ടപ്പാട് എന്തായാലും അനുഭവിക്കുന്നുണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഓരോന്നും പറഞ്ഞ് ദുഃഖിച്ചിരിക്കുന്നതിന് പകരം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തങ്ങ് കാണിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ.